കാർഷിക പ്രതിസന്ധി മാത്രമല്ല Wayanad ടിലെ കർഷക ജനതയുടെ ദുരിതം. blade mafia യും കൊള്ളപ്പലിശക്കാരും Wayanad ഇനെ പിടിമുറുക്കുകയാണ്. പണമിടപാട് സംഘങ്ങളുടെ ഭീഷണിക്ക് അഞ്ചുകുന്ന് താഴെ മഠത്തിൽ അനന്തസുബ്രഹ്മണ്യയ്യർ വഴങ്ങിയില്ലെങ്കിലും ഇപ്പോഴും ഭീതിയോടെയാണ് 80 കഴിഞ്ഞ വൃദ്ധദമ്പതികൾ ഇവിടെ കഴിയുന്നത്. അനന്തസുബ്രഹ്മണ്യയ്യരുടെ മകൻ അനന്തകൃഷ്ണൻ പണമിടപാട് സംഘങ്ങളിൽ നിന്ന് 2 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. ഇതിന് പലിശയും നൽകുന്നുണ്ട്. എന്നാൽ ഈ വൃദ്ധദമ്പതികളെ കബളിപ്പിച്ച് 2 ഏക്കർ സ്ഥലം പണമിടപാട് സംഘം കൈവശപ്പെടുത്താനായിരുന്നു നീക്കം. ഒടുവിൽ സ്ഥലം നൽകിയില്ലെങ്കിൽ മകനെ കൊല്ലുമെന്ന് ഭീഷണിയായി.
ആ ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ പിന്നെ മകനെ ഞങ്ങൾ ജീപ്പ് കയറ്റി കൊണ്ടുപോയി അഡ്രസ്സ് ഇല്ലാണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ആധാരമെഴുത്തുകാരന്റെ സമയോചിത ഇടപെടൽ കൊണ്ടാണ് സ്ഥലം നഷ്ടമാകാതിരുന്നത്. പണമിടപാട് സംഘത്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകർ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്.
എനിക്കിതിലൊരു സംശയം തോന്നി. അപ്പം ആധാരം രജിസ്റ്റർ ചെയ്യാതെ രജിസ്ട്രാറുടെ അടുത്ത് പറഞ്ഞ് ഞാൻ മടക്കി കൊണ്ടുവന്നു. പിന്നെ ഞാനിവരെ പൊതുപ്രവർത്തകരെല്ലാവരെയും അറിയിക്കുകയാണ് ഉണ്ടായത്.
ഇത്തരത്തിലുള്ള നിരവധി സംഘങ്ങളാണ് കാർഷിക വായ്പ നൽകാമെന്ന പേരിൽ Wayanad ടിൽ പ്രവർത്തിക്കുന്നത്. പണമിടപാട് സംഘങ്ങളുടെ സമ്മർദ്ദങ്ങൾ കർഷകരെ ആത്മഹത്യയിലേക്കും നയിക്കുന്നു. Binoy Rajan, Wayanad, Indiavision.